ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ഓഗസ്റ്റ് മൂന്ന്, വിശുദ്ധ നിക്കോദെമോസ്. യേശുവിൻ്റെ അടുത്ത് രാത്രി സമയത്ത് രഹസ്യമായി എത്തി അവിടുത്തെ വാക്കുകൾ ശ്രവിച്ചിരുന്ന യഹൂദ പ്രമാണിയായിരുന്നു വിശുദ്ധ നിക്കോദെമോസ്. കുരിശിൽ തൂങ്ങി മരിച്ച യേശുവിൻ്റെ മൃതദേഹം ആചാരപ്രകാരം സംസ്കരിച്ചതും നിക്കോദെമോസ് ആയിരുന്നുവെന്ന് യോഹന്നാന്റെ സുവിശേഷം പറയുന്നു. യേശുവിൻ്റെ രഹസ്യ ശിഷ്യന്മാരിൽ ഒരാളായിരുന്നു അദ്ദേഹം. പ്രീഷ്യന്മാരിൽ പ്രമാണിയായിരുന്നുവെങ്കിലും അദ്ദേഹം യേശുവിൽ വിശ്വസിച്ചിരുന്നുവെന്ന് ബൈബിൾ തെളിവ് നൽകുന്നുണ്ട്. യൂതന്മാരുടെ പ്രമാണിയായി പ്രീഷ്യരുടെ ഇടയിൽ നിക്കോദെമോസ് എന്നൊരാളുണ്ടായിരുന്നു. അദ്ദേഹം രാത്രി യേശുവിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, റബ്ബി, അങ്ങ് ദൈവത്തിൽ നിന്ന് വന്ന ഗുരുവാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തെന്നാൽ ദൈവം കൂടെയില്ലാതെ ഒരാൾക്കും അങ്ങ് പ്രവർത്തിക്കുന്ന അടയാളങ്ങൾ പ്രവർത്തിക്കുക സാധ്യമല്ല. ഇസ്രായേലിലെ ഒരു മതപ്രസംഗകനും ഉപദേഷ്ടാവുമായിരുന്നു നിക്കോദെമോസ്. അദ്ദേഹം യേശുവുമായുള്ള സംഭാഷണങ്ങൾ യോഹന്നാൻ വിശദമായി എഴുതുന്നുണ്ട്. ആ വിശുദ്ധന്റെ ഓർമ്മ ദിവസത്തിൽ ഈ അധ്യായം വായിച്ചു ധ്യാനിക്കേണ്ടതാണ്. യേശുവിന്റെ മരണശേഷം മൃതദേഹം കുരിശിൽ നിന്നിറക്കി സുഗന്ധതൈലങ്ങൾ പൂശിയടക്കുന്നത് നിക്കോദെമോസും കൂടി ചേർന്നാണ്. ഈ ഭാഗം സുവിശേഷത്തിൽ ഇങ്ങനെ എഴുതുന്നു: യൂതന്മാരോടുള്ള ഭയം നിമിത്തം യേശുവിന്റെ രഹസ്യശിഷ്യനായിരുന്ന അരിമത്തിയക്കാരൻ ഔസേപ്പ് പീലാത്തോസിനോട് യേശുവിന്റെ ശരീരം കുരിശിൽ നിന്ന് മാറ്റാൻ അനുവാദം ചോദിച്ചു. പീലാത്തോസ് അനുമതി നൽകി. അങ്ങനെ അദ്ദേഹം വന്ന് യേശുവിന്റെ ശരീരം എടുത്തു മാറ്റി. യേശുവിന്റെ അടുത്ത് രഹസ്യമായി രാത്രി സമയത്ത് ചെന്നിരുന്ന നിക്കോദെമോസും വന്നെത്തി. മീറയും ചെന്നിനായകവും തേച്ച് അദ്ദേഹം നൂറ് റാത്താൽ വരുന്ന ഒരു സുഗന്ധക്കൂട്ടും നിക്കോദെമോസ് കൊണ്ടുവരുന്നു. അവർ യേശുവിന്റെ ശരീരമെടുത്ത് യൂതന്മാരുടെ സംസ്കാര രീതി അനുസരിച്ച് പരിമളദ്രവ്യങ്ങൾ പൂശി കച്ചയിൽ പൊതിഞ്ഞു. യേശു ക്രൂശിക്കപ്പെട്ട സ്ഥലത്ത് അതുവരെ ആരെയും സംസ്കരിച്ചിട്ടില്ലാത്ത ഒരു ശവക്കല്ലറയിൽ നിക്കോദെമോസും ഔസേപ്പും ചേർന്ന് അവിടുത്തെ സംസ്കരിച്ചു. യൂതന്മാരെ ഭയപ്പെട്ട യേശുവിന്റെ മറ്റു ശിഷ്യന്മാരെല്ലാം ഒളിവിലായിരുന്നു. അപ്പോൾ യേശുവിലുള്ള വിശ്വാസമാണ് നിക്കോദെമോസിനെ നയിച്ചത്. യേശു ജീവിച്ചിരുന്നപ്പോൾ യൂതന്മാരെ ഭയന്ന് അവിടുത്തെ രഹസ്യമായി സന്ദർശിച്ചിരുന്ന നിക്കോദെമോസ് അവിടുത്തെ മരണശേഷം ആ ഭയമില്ലാതെ യേശുവിനെ അടക്കം ചെയ്തു. പിന്നീട് യേശുവിന്റെ നാമത്തിൽ അദ്ദേഹം സുവിശേഷ പ്രസംഗം നടത്തി. പല സ്ഥലങ്ങളിൽ സന്ദർശിച്ച നിക്കോദെമോസ് ക്രൈസ്തവ പീഡകളുടെ ആക്രമണത്താൽ രക്തസാക്ഷിത്വം വരിക്കുകയും ചെയ്തു. എന്നാൽ അദ്ദേഹത്തിന്റെ മരണത്തെ സംബന്ധിച്ച വിശദവിവരങ്ങൾ ഇന്ന് ആർക്കും അറിയില്ല. അപ്രമാണിക ഗ്രന്ഥങ്ങളിൽ ഉൾപ്പെട്ടിരിക്കുന്ന നിക്കോദെമോസിന്റെ സുവിശേഷം എന്നൊരു ഗ്രന്ഥവും അദ്ദേഹത്തിന്റെ പേരിലുണ്ട്.